ശ്രീമതി ഗിരിജ ചെമ്മങ്ങാട്ടിന്റെ കണ്ണാ മറന്നതല്ല എന്ന കവിത. കണ്ണ നിന്റെ ജന്മദിനമായിരുന്നു പോയ നാളെങ്കിലും കുറിച്ചിടുവാനായതില്ല വർണ്ണന. കണ്ണനൊരാളെന്റെ മുന്നിൽ പുഞ്ചിരിച്ചു നിൽക്കവേ വന്നതില്ല കാവ്യഭംഗി ചേർന്ന പദ്യമൊന്നുമേ. കുഞ്ഞുകഥയൊന്നു നന്നു ചൊല്ലിടുക വേണമി, കുഞ്ഞുമെയ്യിലിമ്പമോടെ ഇക്കിളി കൂട്ടിയിടുക. കുഞ്ഞു വണ്ടിയങ്കണത്തിലോട്ടിടുന്ന കാണുവാൻ വന്നിരിക്ക ചൊല്ലിയെന്റെ ആത്മജന്റെ ആത്മജൻ. പീലി കൊണ്ടു തല്ലുവാങ്ങി ഏങ്ങിയേങ്ങിക്കേണതും ബാലരൊത്തു ഗോകുലത്തിൽ കാടുകാട്ടിമേഞ്ഞതും ആലയങ്ങൾ തോറുമേറി വെണ്ണ കട്ടു തിന്നതും ബാലനിവൻ മുന്നിലെത്തെ ഓർത്തിടുന്നു കണ്ണ ഞാൻ. ഇന്നലത്തെ സദ്യയുണ്ട് കുഞ്ഞു കുംഭ വീർത്തതും ഇന്നലെ നിൻ പൊന്നുപുരി ഗോകുലമായി തീർന്നതും തിങ്ങിടുന്ന മോദമോടെ ഇന്നു കിനാ കാൺകയോ മെല്ലെ വന്നു ശ്രീലകത്തിരിക്കവേ മുരാന്തക. ഇന്നലത്തെ സദ്യയുണ്ടു കുഞ്ഞു കുംഭ വീർത്തതും ഇന്നലെ നിൻ പൊന്നുപുരി ഗോകുലമായി തീർന്നതും തിങ്ങിടുന്ന മോദമോടെ ഇന്നു കിനാ കാൺകയോ മെല്ലെ വന്നു ശ്രീലകത്തിരിക്കവേ മുരാന്തക.